Zaid bin Haritha. Zaid bin Haritha ആരാണ്? ഖുർആനിലെ അയാളെ പേര് മാത്രമേ ഒരു മനുഷ്യൻ്റെ പേരുള്ളൂ. അഥവാ റസൂലുള്ളാഹിൻ്റെ നബിമാരുടെ പേര് കഴിഞ്ഞാൽ സഹാബാക്കളുടെ കൂട്ടത്തിൽ നിന്ന് അയാളെ പേര് അള്ളാഹ് പറഞ്ഞിട്ടുള്ളൂ. അയാളാണ് ആര്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ പോറ്റു മകനായിരുന്നു. ഉദ്ഉഹും ലിആബാഇഹിം, നിങ്ങളുടെ വാപ്പമാരിലേക്ക് നിങ്ങൾ ചേർത്ത് വിളിക്കുക എന്ന ആയത്തിറങ്ങുന്നത് വരെ അദ്ദേഹത്തിനെ സൈദ് ഇബ്നു മുഹമ്മദ് എന്നാ വിളിച്ചിരുന്നത്. സൈദ് ഇബ്നു മുഹമ്മദ് എന്നാ വിളിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ ഉമ്മയുടെ നാട്ടിലേക്ക് ശാമ് ഭാഗത്തിൽ നിന്നിട്ട് പോയപ്പോൾ കള്ളസംഘക്കാരവരെ പിടികൂടി. എന്നിട്ട് അദ്ദേഹത്തിനെ മക്കയിൽ കൊണ്ടുവന്നിട്ട് ഹക്കീം ഇബ്നു ഹിസാം വിലക്ക് വാങ്ങി ഖദീജയ്ക്ക് വേണ്ടി. ഖദീജ ആരാണ്? നമ്മുടെ ഉമ്മയായ ഉമ്മുൽ മുഅ്മിനീൻ റസൂലുള്ളാഹിന്റെ ഭാര്യ. അങ്ങനെ ഖദീജ റളിയല്ലാഹു തആല അൻഹയുടെ കാശിൽ അമ്മിന്റെ മകളാണ് ആരുടെ? ഹക്കീം ഇബ്നു ഹിസാം. ആരുടെ? ഖദീജയുടെ. അങ്ങനെ ഒരു ബന്ധമുണ്ട്. അങ്ങനെ അവർ വിലക്ക് വാങ്ങി. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമുള്ള വീട്ടിലേക്ക് അവർ കൊണ്ടുവരപ്പെട്ടു. അവിടെ താമസിക്കാൻ ആരംഭിച്ചു. ഖദീജ റളിയല്ലാഹു തആല അൻഹയെ റസൂലുള്ളാഹി കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ച ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് ഖദീജ ആ അടിമയാണ് അയാൾ യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യനാണ്, സ്വതന്ത്ര കുടുംബത്തിൽ ജനിച്ച ആളാണ്. പക്ഷെ താൽക്കാലികമായിട്ട് കൊള്ളസംഘക്കാർ പിടിച്ചു പറിച്ചെടുത്തു. എന്നിട്ട് അദ്ദേഹത്തിനെ അടിമയായി വിൽക്കപ്പെട്ടതാണ്. അതുകൊണ്ട് താൽക്കാലിക അടിമ അദ്ദേഹത്തിന് ആർക്ക് കൊടുത്തു? റസൂലിന് സമ്മാനിച്ചു. റസൂലുള്ളാഹിന്റെ കൂടെ ജീവിക്കുകയാണ് ആര്? സെയ്ദ്. ഇപ്പോൾ നുബുവത്തിന് മുമ്പ് തന്നെ ജീവിതം ആരംഭിച്ചു. നുബുവത്ത് കിട്ടിയിട്ടില്ല, വഹി ഇറങ്ങിയിട്ടില്ല, അതിനു മുമ്പ് തന്നെ മൂപ്പർ ജീവിതം ആരംഭിച്ചു. അങ്ങനെ അവസാനം അവരുടെ സ്വന്തം ഈ തറവാട് ഉള്ള, ഒറിജിനൽ തറവാടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ആ തറവാട്ടുകാർ അന്വേഷിക്കുമല്ലോ, അല്ലാത്തവരെ പോലെയല്ലല്ലോ. സാധാരണ അടിമകളൊക്കെയാണെങ്കിൽ അവഗണിക്കപ്പെടും, ആ പോകുന്ന സ്ഥലത്ത് പോകട്ടെ എന്ന് വെക്കും വിൽക്കപ്പെടുന്ന വ്യക്തിയാണെങ്കിൽ. അതല്ല, ഇത് തറവാട്ടിൽ ജനിച്ച വ്യക്തിയാണ്. അതുകൊണ്ട് അന്വേഷണം ആരംഭിച്ചു. അന്വേഷിച്ച് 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 വിവരം കിട്ടി മക്കയിലുണ്ട് പോലോ നിങ്ങളുടെ കുട്ടിയെന്ന്. അതുകൊണ്ട് വാപ്പയും അളാപ്പയും കൂടി കാണാൻ വേണ്ടി വന്നു. ഹാരിസയും കാബും, സെയ്ദിന്റെ വാപ്പ ഹാരിസ, ഹാരിസയും അനുജൻ കാബും രണ്ടുപേരും കൂടി വന്നു. എന്നിട്ട് ജനങ്ങൾ പറഞ്ഞു, ഇവിടെ മുഹമ്മദ് ബിൻ അബ്ദുല്ലയുടെ വീട്ടിലാണ് അദ്ദേഹം ജീവിക്കുന്നത്. മുഹമ്മദ് ബിൻ അബ്ദുല്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെ അയാൾ അന്വേഷിച്ചു, പറഞ്ഞു അദ്ദേഹം പള്ളിയിലുണ്ടായിരിക്കാം. അങ്ങനെ പള്ളിയിൽ പോയി കണ്ടു. പള്ളിയിൽ പോയി കണ്ടപ്പോൾ നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. നിങ്ങളൊക്കെ അറബികളും ഹാഷിം കുടുംബത്തിൽപ്പെട്ട ആളും കൊള്ളുന്ന വ്യക്തിയൊക്കെയാണല്ലോ. അതുകൊണ്ട് തന്നെ കാര്യം ഗൗരവത്തോടു കൂടി ഞങ്ങൾ പറയുന്നത് ഗൗനിക്കുമെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് ഞങ്ങളുടെ മകനാണിത്. ഇത് ഇദ്ദേഹത്തെ പിടിച്ചു പറിച്ച് ഇവിടേക്ക് മക്കയിലേക്ക് കൊണ്ടുവന്ന് അടിമയായി വിൽക്കപ്പെട്ടതാണ് യഥാർത്ഥത്തിൽ. അതുകൊണ്ട് അദ്ദേഹത്തിന് വിട്ടുതരണമെന്നാവശ്യപ്പെട്ടു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, സെയ്ദിന്റെ കാര്യമാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ അതിൽ തീരുമാനമെടുക്കാൻ എന്നെ കൊണ്ട് സാധിക്കുന്നതല്ല. ആ സെയ്ദിന്റെ കാര്യം നിങ്ങൾ സെയ്ദിനോട് തന്നെ ചോദിക്കുക. ഞാൻ സെയ്ദിന് അനുവാദം നൽകിയിരിക്കുകയാണ്, അദ്ദേഹം ഇഷ്ടമുള്ളത് സ്വീകരിക്കട്ടെ. നിങ്ങളെ കൂടെ വരാൻ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂടെ വരട്ടെ. അല്ല, അദ്ദേഹം തീരുമാനിക്കുന്നത് എൻ്റെ കൂടെ ഇരിക്കാനാണെങ്കിൽ എൻ്റെ കൂടെ ഇരിക്കട്ടെ. ഈ തീരുമാനത്തിന് നിങ്ങൾ തയ്യാറാണോ? നല്ല വിധിയാണ് നിങ്ങൾ വിധിച്ചത്. വാപ്പ വിളിച്ചാൽ വരാതിരിക്കൂലല്ലോ, നല്ല ഉറപ്പാണ് മൂപ്പർക്ക്. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. മനസ്സിലായില്ലേ? അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വിധി നല്ല വിധിയാണെന്ന് അവർക്ക് സന്തോഷത്തോടു കൂടി സ്വീകരിച്ചു, അവര് അംഗീകരിച്ചു. എന്നിട്ട് അവർ ചോദിക്കുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമാണ് ആദ്യം ചോദിക്കുന്നത്, ഇതൊക്കെ ആരാണ് കുട്ടി എന്ന് പറഞ്ഞു. അത് എൻ്റെ വാപ്പയാണ്, ഇതെൻ്റെ അളാപ്പയാണെന്ന്. പിന്നെ ചോദിച്ചു, അവർ നിങ്ങളെ ക്ഷണിക്കാൻ വേണ്ടി വന്നതാണ്, നിങ്ങൾ അവരുടെ കൂടെ പോകുന്നുണ്ടോ? റഹിമല്ലാഹു ഇംറഅൻ അറഫ ഖദ്റ നഫ്സി. ഒരു മനുഷ്യനെ അള്ളാഹ് അനുഗ്രഹിക്കട്ടെ, അവൻ അവനെ മനസ്സിലാക്കിയ, അവൻ ആരാണെന്ന് മനസ്സിലാക്കിയ. അന്ന് എല്ലാ സഹാബാക്കളുടെ സ്ഥിതി അങ്ങനെ തന്നെയാണ്. അന്ന് സെയ്ദിന് അറിയാം സെയ്ദ് ആരാണെന്നത്, സെയ്ദ് ജീവിക്കുന്നത് ഏത് വീട്ടിലാണെന്നത്, സെയ്ദിന്റെ പരിസരത്തിലുള്ളത് ആരൊക്കെയാണ് എന്നത്, സെയ്ദ് ജീവിക്കുന്ന നാട് ഏതാണെന്നത്. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പ്രത്യേകത മുഴുവനും കണ്ട് പഠിച്ച് ശരിക്കും ഉൾക്കൊണ്ട് അദ്ദേഹം സന്തോഷത്തിൽ പറക്കുന്ന സന്ദർഭത്തിലാണ് വാപ്പ വിളിക്കുന്നത് ഗ്രാമീണരുടെ ജീവിതത്തിലേക്ക്. കുട്ടി പറഞ്ഞു, കുട്ടി എന്ന് പറഞ്ഞാൽ യുവാവാണ്, വലിയ ആളാണ്. മൂപ്പര് പറഞ്ഞു, ഞാൻ വാപ്പയെയും ഇളയപ്പയെയും ഇപ്പോൾ തൽക്കാലം അവരുടെ കൂടെ പോകാൻ ഉദ്ദേശമില്ല, എനിക്ക് മുഹമ്മദിൻ്റെ കൂടെ ജീവിക്കാനാണ് ഇഷ്ടം. അവർ പറഞ്ഞു, അടിമയായി മുഹമ്മദിൻ്റെ കൂടെ ജീവിക്കാൻ, സ്വതന്ത്രനായി ഞങ്ങളുടെ കൂടെ ജീവിക്കാതിരിക്കാൻ മാത്രം നിന്നെ പ്രേരിപ്പിച്ചത് എന്താണ്? നിങ്ങളറിയാത്ത കാര്യങ്ങൾ മുഹമ്മദിൽ നിന്നിട്ട് ഞാൻ അറിയുന്നുണ്ട്. ആ മുഹമ്മദിനെ ഒഴിവാക്കാൻ എന്നെ കൊണ്ട് സാധിക്കുകയില്ല. സൈദ് ഇബ്നു ഹാരിസ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ മറുപടി എവിടേക്കെത്തി? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ എൻ്റെ ശേഷം ഖലീഫയാവാൻ മാത്രം അർഹതയുള്ള വ്യക്തിത്വമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് എൻ്റെ മുമ്പിൽ വിട്ടുകടന്നു. അത്രയും സ്റ്റാൻഡേർഡിലേക്ക് അദ്ദേഹത്തിന് എത്താൻ സാധിച്ചു. സുബ്ഹാനല്ലാഹ്. സന്ദർശകരൊക്കെ പഠിക്കണം. നമ്മുടെ ഹിസ്റ്ററിയാണ്, നമ്മുടെ നേതാക്കളുടെ ഹിസ്റ്ററിയാണ്. ഇതൊക്കെ നാം ചെറിയ രൂപത്തിലെങ്കിലും നമ്മുടെ മുമ്പിൽ വിട്ട് കടന്നിട്ടില്ലെങ്കിൽ ഫഖുസുസിൽ ഖസസ ലഅല്ലഹും യതഫക്കറൂൻ, അവർക്ക് ചരിത്രം പറഞ്ഞു കൊടുക്കൂ ദൂതരെ, അവർ പഠിക്കട്ടെ, ഗ്രഹിക്കട്ടെ, മനസ്സിലാക്കട്ടെ എന്ന് ഖുർആന്റെ കൽപ്പനയുണ്ട്.
നമ്മുടെ നേതാവായ മഹാനായ സെയ്ദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ വന്ന ശേഷം 70ഓളം പോരാട്ടങ്ങൾ നടത്തി. അതിൽ ഏകദേശം 28ഓ 25ഓളം പോരാട്ടത്തിൽ സ്വയം പങ്കെടുത്തു. ആ പങ്കെടുത്ത പോരാട്ടങ്ങളുടെ പേര് അധികവും ചരിത്രകാരന്മാർ ഗസ്വ എന്നാണ് പറയാറുള്ളത്. നബി പങ്കെടുക്കാത്ത ആ പോരാട്ടങ്ങൾക്ക് സെരിയ എന്നാണ് പറയാറുള്ളത്. അങ്ങനെയുള്ള സെരിയത്തിലും ഗസ്വത്തിലുമായിട്ട് 4.5% പോരാട്ടങ്ങളിൽ മഹാനായ സെയ്ദ് നേതൃത്വം വഹിക്കുന്ന ആളായിരുന്നു. സുബ്ഹാനല്ലാഹ്. ഒരു സഹാബി പറയുന്നു, 9ഓ അല്ലെങ്കിൽ 7ഓ യുദ്ധങ്ങളിൽ സെയ്ദായിരുന്നു ഞങ്ങളുടെ നേതാവ്. സെയ്ദ് ഇബ്നു ഹാരിസ കല്ലേറ് വരെ റസൂലുള്ളാഹിക്ക് വരുന്നത് സ്വീകരിച്ചിരുന്നു. പലപ്പോഴും നാം അത് കേട്ടിട്ടില്ല. എവിടെന്നറിയാം? തായിഫിലേക്ക് എത്തിയപ്പോഴേ തായിഫിന്ന് തായിഫാർ ചെരുപ്പും മലിന വസ്തുക്കളും കല്ലുമായിട്ട് ഇറങ്ങി. അത് വരുമ്പോഴൊക്കെ റസൂലുള്ളാഹിന്റെ ഭാഗത്ത് വരുന്ന സ്വീകരിക്കാൻ നിന്ന ആളാണ് സെയ്ദ്. അദ്ദേഹം എവിടെയാണ് ഷഹീദായതെന്നറിയാമോ? ബൽഖയിലുള്ള മൗത്തയിലാണ്. ജോർഡാൻ ഭാഗത്തുള്ള സ്ഥലമാണത്. റോമൻകാരുടെ നാടായിരുന്നു അത് അന്നത്തെ കാലഘട്ടത്തിൽ. അഹദർ റായത സൈദ് ഇബ്നു ഹാരിസ, സൈദ് ഇബ്നു ഹാരിസ പതാക പിടിക്കട്ടെ, കമാൻഡറാവട്ടെ നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി. റസൂല് കുറച്ചാൾക്കാരുടെ മാത്രം പേരാണ് കമാൻഡറായിട്ട് പറഞ്ഞു കൊടുത്തത്. ഒന്നിരിക്കലും അബ്ദുല്ലാഹിബ്നു റവാഹ കമാൻഡറാവട്ടെ. അക്കൂട്ടത്തിൽ റസൂൽ പറഞ്ഞതാണ് സൈദ് ഇബ്നു ഹാരിസ. നാം ഇരിക്കുന്ന ഈ വീട്ടിൽ നിന്നിട്ട് പുറത്തിറങ്ങുമ്പോൾ ഒരു റോഡ് കാണുന്നുണ്ട്. ആ റോട്ടിൽ കൂടി മുമ്പോട്ട് ചെന്നാൽ അവിടെ ഒരു സിഗ്നലുണ്ട്. ആ സിഗ്നലുള്ള ഭാഗത്തിൽ നിന്നിട്ട് വലത് ഭാഗത്ത് ടർണാകുമ്പോൾ അത് ഇപ്പോഴുള്ള പേര് സുൽത്താന റോഡാണ്. ആ സുൽത്താന റോട്ടിൻ്റെ തുടക്കത്തിലാണ് പണ്ട് എന്തുള്ളത്? സനിയത്തുൽ വദാ, അഥവാ മദീനക്കാരെ വിദേശത്തേക്ക് യാത്രയാക്കുമ്പോഴുള്ള ജംഗ്ഷൻ. ആ ജംഗ്ഷൻ വരെ റസൂലുള്ള കൂടെ നടന്നു ബുഖാരിയിൽ. എന്നിട്ട് കൂടെ നടന്നിട്ട് അവിടെ എത്തുമ്പോൾ പറഞ്ഞു, നിങ്ങൾ പോകുന്നത് റോമൻകാരുടെ നാട്ടിലേക്കാണ്, അഥവാ ക്രിസ്ത്യാനികളുടെ നാട്ടിലേക്കാണ്. അവിടെ പുരോഹിതന്മാരെ നിങ്ങൾ കണ്ടേക്കാം, അവരെ വധിക്കരുത്, സ്ത്രീകളെ വധിക്കരുത്, കുട്ടികളെ നശിപ്പിക്കരുത്, കൃഷിസ്ഥലങ്ങളെ നശിപ്പിക്കരുത്. എന്താണ് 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 ഇന്നത്തെ ബോംബ് യുഗത്തിൽ നമുക്ക് ആ സതുപദേശം പഠിപ്പിക്കുന്ന പാഠം? നശീകരണം ഇസ്ലാം ഉദ്ദേശിച്ചിട്ടേ ഇല്ല. നശീകരണം പ്രാർത്ഥനയിൽ വരെ ഇല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് മലക്ക് വന്നിട്ട് പറയുന്നു, ജിബ്രീൽ പറയുന്നു, അല്ലയോ ദൂതരെ, ഈ പർവ്വതങ്ങളെ ഏൽപ്പിക്കപ്പെട്ട മലക്ക് നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുകയാണ്, നിൽക്കുകയാണ്. ചോദിച്ചോ, നിങ്ങൾക്ക് അവരെ നശിപ്പിക്കാൻ അവർ തയ്യാറാണ്. ഈ അഖ്ശബൈൻ, ഈ രണ്ട് പർവ്വതത്തെ അവരുടെ ഖബറാക്കി മാറ്റാൻ തയ്യാറാണ്. നശീകരണത്തിന് വേണ്ടി വന്ന ആളല്ല ഞാൻ. അവരുടെ സന്താനങ്ങൾ നിന്നിട്ട്, മക്കളെ മക്കൾ നിന്നിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ചെല്ലുന്ന ഒരു വ്യക്തി ഉണ്ടാവുകയാണെങ്കിൽ അതാണ് ഇസ്ലാമിന്റെ നേട്ടം, അതാണ് ഈ മതത്തിന്റെ നേട്ടം, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, റഹ്മത്തുൽ ആലമീൻ. അങ്ങനെ ഈ സൈദ് ഇബ്നു ഹാരിസ റളിയല്ലാഹു തആല അൻഹു ഇവിടെ നിന്ന് പോകുന്നു, അവിടെ ഷഹീദാകുന്നു ഇസ്ലാമിന് വേണ്ടി. അദ്ദേഹത്തിൻ്റെ മകനാകുന്ന ഉസാമ മദീനയിൽ വെച്ചിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതുപോലെ എന്ത് ചെയ്തു? സെലക്ട് ചെയ്തു. മരിക്കുന്നതിന് മുമ്പ് 18 വയസ്സുള്ള താടി മുളക്കാത്ത ഉസാമയെ എന്തിനു വേണ്ടി? വാപ്പയെ കൊന്ന നാട്ടുകാരോട് പകരം ചോദിക്കാൻ, അവർക്ക് പാഠം പഠിപ്പിക്കാൻ. ഞങ്ങളെ തൊട്ട് കളിക്കാൻ പറ്റൂല, ഇസ്ലാമാകുന്ന ഈ ഭരണകൂടം ഹിറക്കൽ ചക്രവർത്തി പറഞ്ഞതുപോലെ അദ്ദേഹത്തിൻ്റെ ഭരണകൂടത്തെ മുഴുവനും കീഴടക്കുന്ന നാടാണ്, കീഴടക്കുന്ന മതമാണ്, കീഴടക്കുന്ന ആദർശമാണ്. ഇത് പഠിപ്പിക്കാൻ വേണ്ടി മഹാനായ ദൂതർ അദ്ദേഹത്തിന്റെ മകനായ ഉസാമയെ സെലക്ട് ചെയ്തപ്പോൾ റസൂലുള്ള മരിച്ചു പെട്ടെന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ ഈ വസിയത്ത് നടപ്പാക്കുന്ന അബൂബക്കർ ആ ഉസാമയെ അതേ യാത്രയപ്പ് അതേ ഭാഗത്തിൽ കൂടി യാത്രയാക്കാൻ വേണ്ടി പോകുന്നു. അബൂബക്കർ താഴെ, ഉസാമ മീതെ. അബൂബക്കർ മുസ്ലിങ്ങളുടെ, ലോക മുസ്ലിങ്ങളുടെ നേതാവ് ആ സന്ദർഭത്തിൽ. അപ്പോൾ കുട്ടി പറഞ്ഞു നോക്കി, ഞാൻ ഇറങ്ങാൻ നിങ്ങൾ കയറിയിരിക്കി, യാത്ര സമയം വരേക്കും. പറഞ്ഞു, റസൂലുള്ളാഹി ഇരുത്തി ആ ഇരിപ്പിടത്തിൽ ഞാൻ നിന്നെ ഇറക്കാൻ എനക്ക് ആ അവകാശമില്ല കുട്ടി എന്ന് മറുപടി. നിന്നെ അവിടെ കയറ്റിയിരുത്തിയത് ഈ കമാൻഡർ സ്ഥാനം നൽകിയത് ആരാണ്? റസൂലാണ്. അതുകൊണ്ട് നീ തന്നെ ഇരുന്നോ എന്ന് പറഞ്ഞു. നീണ്ട വിഷയമാണ് പറഞ്ഞു വരുന്നത്. അവരൊക്കെ അവരാരാണെന്ന് മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ റസൂലുള്ള ശഫാഅത്ത് വരെ ചെയ്യുകയില്ല ആളക്കൊല്ലികളെ എന്ന പാഠം പഠിപ്പിച്ച മഹാനേതൃത്വമായിരുന്നു ഉസാമ. ഈ ഉസാമ അവിടെ അറബികളുടെ ഇടയിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടായാൽ, എന്തെങ്കിലും കേസുണ്ടായാൽ അവിടെയൊക്കെ റസൂലുള്ളാഹിൻ്റെ സ്നേഹത്തിൻ്റെ കട്ട, സ്നേഹത്തിൻ്റെ കട്ടയുടെ മകൻ എന്നാണ് രണ്ടാളുടെ പേര്. ആദ്യത്തെ പേര് സെയ്ദിന്. സെയ്ദിന് എന്താ പേര്? ഹിബ്ബു റസൂലില്ലാ, റസൂലുള്ളാഹിന്റെ സ്നേഹത്തിന്റെ കഷ്ണം. മറ്റതോ ഹിബ്ബു ഇബ്നി ഹിബ്ബി റസൂലില്ലാ, റസൂലുള്ളാഹിന്റെ സ്നേഹത്തിന്റെ കഷ്ണത്തിന്റെ കഷ്ണം. മനസ്സിലായില്ലേ? ആ ഉസാമ മദീനയിൽ പേരെടുത്ത ഖുറൈശ് വംശത്തിൽ കളവ് സംഭവിച്ചു. ജനങ്ങൾ തെറ്റിദ്ധരിച്ചു പലരും. എന്ത് ഈ വിധി അഥവാ കട്ടവന്റെ കൈവെട്ടുക എന്ന വിധി ചിലപ്പോൾ വല്ല ശുപാർശ നടത്തുന്നത് കൊണ്ട് ശരിപ്പെടുത്താമെന്ന്. അപ്പോഴും അവരുടെ ഓർമ്മയിൽ വന്നത് ആരാണ്? റസൂലുള്ളാഹിന്റെ സ്നേഹ കഷ്ണത്തിന്റെ കഷ്ണമാകുന്ന ഉസാമയാണ് ഓർമ്മയിൽ വന്നത്. നമുക്ക് ഉസാമയെ കാണാം. ഒരു പക്ഷേ ഉസാമയോടുള്ള സ്നേഹം കാരണത്താൽ റസൂലുള്ള ഒഴിവ് നൽകിയേക്കാം. റസൂലുള്ളാഹിന്റെ മറുപടി കിട്ടിയത് എന്താണ്? ലൗകാനത്ത് ഫാത്തിമ ബിന്തി മുഹമ്മദിൻ സറഖത്ത് ലഖതഅതു യദഹാ. മുഹമ്മദിന്റെ മകൾ ഫാത്തിമയാണ് കട്ടതെങ്കിൽ അവളുടെ കൈവരെ ഞാൻ വെട്ടിയിരുന്നേനെ. അതുകൊണ്ട് അള്ളാഹിന്റെ വിധിയിൽ നീ ശുപാർശ നടത്താനോ ഉസാമ.
ഇസ്ലാമിൽ എത്ര വലിയ സ്നേഹത്തിന്റെ കഷ്ണമാണെങ്കിലും കാര്യം പറയുന്നതിൽ പിന്തൂല, പിന്താൻ പാടില്ല. പ്രബോധകന്മാർക്ക്, പ്രവർത്തകന്മാർക്ക്, ഇസ്ലാമിന് വേണ്ടി വാദിക്കുന്നവർക്ക് പാഠമാണ്. സുബ്ഹാനല്ലാഹ്. ഈ ഉസാമ ഒരു പോർക്കളത്തിൽ ഒരു മനുഷ്യൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ ശേഷം വെട്ടിക്കളഞ്ഞു. പരലോകത്തിൽ എനിക്ക് വേണ്ടി നിങ്ങൾ ശുപാർശ ചെയ്യണമെന്ന ശൈലിയിൽ സംസാരിച്ച വാക്കാണ് എന്ത്? ഞാൻ അദ്ദേഹത്തിനെ വെട്ടിയത് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ ശേഷമാണ്. പക്ഷേ അദ്ദേഹം എൻ്റെ വാളിനെ പേടിച്ച് ചൊല്ലിയതായിരിക്കും. റസൂലുള്ളാഹി അവിടെ ഒരു നിലക്കും സ്വീകരിക്കുന്ന അള്ള പുറത്തരട്ടെ എന്ന് പറയും പോലെ റസൂലുള്ള മറുപടി പറഞ്ഞത് 3 തവണ ഏകദേശം. ആ ലാ ഇലാഹ ഇല്ലല്ലാഹുമായി പരലോകത്തിൽ വന്നാൽ അദ്ദേഹം നിങ്ങൾക്ക് എന്ത് കാട്ടാൻ പറ്റും? ലാ ഇലാഹ ഇല്ലല്ലാഹ് അദ്ദേഹത്തിൻ്റെ കൂടെ നിങ്ങളുടെ കൂടെ എന്തുണ്ട്? ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞതിൻ്റെ ശേഷം വെട്ടി എന്നത് സ്ഥാപിക്കാൻ, വെട്ടിയത് അനുവദനീയമാണെന്ന് സ്ഥാപിക്കാൻ അങ്ങനെ പറഞ്ഞു വിട്ടതാണ്. അതുകൊണ്ട് തന്നെ ഉസാമ ആ സമയത്ത് പറയുന്ന ശരിയുണ്ട്. എന്ത്? ഞാൻ ആ അന്നത്തെ ദിവസത്തിലാണ്, ആ നിമിഷത്തിലാണ് മുസ്ലിമായെന്നെങ്കിൽ തരക്കേടില്ലായിരുന്നു എന്ന് ഞാൻ കൊതിച്ചു പോയി. എന്തേ? മുസ്ലിമാവുന്ന വ്യക്തി, ഒരാൾ മുസ്ലിമായാൽ എന്താ സംഭവിക്കുക? അൽ ഇസ്ലാമു യജുബ്ബു മാ ഖബ്ല, മുമ്പുള്ള സർവ്വ പാപങ്ങൾ പുറത്തു കൊടുക്കും. അപ്പോൾ ഇതുവരെ മുസ്ലിമാവാൻ അപ്പോഴാണ് മുസ്ലിമായതെങ്കിൽ നന്നായിരുന്നേനെ എന്നിവരെ ഞാൻ കൊതിച്ചു പോയി. എന്നോട് റസൂലുള്ള പറഞ്ഞ ആ പറച്ചൽ കേട്ടപ്പോൾ, ആ മഹാശൈലി കേട്ടപ്പോൾ, കേട്ടില്ലേ? ഇത്രയും വിലയാണ്, ഇത്രയും ബഹുമതിയാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞവർക്ക് ഇസ്ലാം നൽകുന്നത്. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞവരെ കൂട്ടക്കൊല നടത്തുകയും കൊന്ന് ചുട്ടി ചാമ്പലാക്കുകയും ചെയ്തുകൊണ്ടേയിരിക്കുന്ന ഉമ്മത്ത് മുഹമ്മദ് ഇന്ന് ലോകവ്യാപകമാണ്. പലയിടങ്ങളിൽ ദായിഷ് എന്ന പേരിൽ, മറ്റ് വേറെ എന്തെങ്കിലും പേരിൽ, അറബികളിൽ അനറബികളിൽ ഇന്ന് ലോകവ്യാപകമായി കൊണ്ടേയിരിക്കുകയാണ്. എന്ത് തെളിവാണ്, എന്ത് ഹുജ്ജത്താണ് റബ്ബിന്റെ മുമ്പിൽ അവർക്ക് പറയാനുള്ളത്? വല്ല ചാൻസുമുണ്ടെങ്കിൽ ഇത്രയും വലിയ സ്നേഹത്തിന്റെ കഷ്ടമായ ഉസാമക്കല്ലേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒഴിവീട് നൽകേണ്ടത്? ഇല്ല, ഇല്ല, അള്ളാഹ് തീരുമാനിക്കട്ടെ എന്ന് പറയും പോലെ ആ ലാ ഇലാഹ ഇല്ലല്ലാഹുമായി പരലോകത്തിൽ വന്നാൽ നീ എന്ത് കാട്ടുമെന്നാ ചോദിച്ചത്. പിന്നെ അവൻ ഒരു പക്ഷേ എൻ്റെ വാളിനെ പേടിച്ച് പറഞ്ഞതായിരിക്കുമെന്നതിന് മറുപടി എന്താണ് റസൂൽ പറഞ്ഞത്? നീ അവൻ്റെ ഹൃദയം കീറിയടോ, നിനക്കെന്തറിയാ അവൻ എന്ത് ഉദ്ദേശിച്ച് പറഞ്ഞു എന്ന്? അത്രയും പവിത്രതയാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞവൻ ഇസ്ലാം നൽകുന്നത്. നാമൊക്കെ സലാം പറഞ്ഞാൽ തന്നെ നോക്കല, ഏത് ഗ്രൂപ്പിലാണ്? ആ, നമ്മുടെ ഗ്രൂപ്പല്ല. മറുപടിയില്ല, മറുപടിയില്ല, നമ്മുടെ ഗ്രൂപ്പല്ല. എടോ, എന്ത് ഗ്രൂപ്പാണോ നിന്റെ? ഇവിടെ സഹാബാക്കളും താബിയങ്ങളും താബികളും ജീവിച്ചപ്പോൾ ചർച്ചയ്ക്ക് വിധേയമായ വിഷയമാകുന്ന ഗവേഷണ വിധേയമായ വിഷയത്തിൽ എല്ലാവർക്കും അഭിപ്രായമുണ്ടായിരുന്നു. ആരും ഭിന്നിച്ചിട്ടില്ല, ആർക്കും പ്രത്യേക ഗ്രൂപ്പ് ഉണ്ടായിട്ടില്ല. അലി ഗ്രൂപ്പ് ഉണ്ടായില്ല, മുആവിയ ഗ്രൂപ്പ് ഉണ്ടായില്ല, ആയിഷ ഗ്രൂപ്പ് ഉണ്ടായില്ല. എല്ലാവരും ആ പരലോക സ്വർഗീയ ജീവിതത്തിൽ അലാ സുറുരിൻ മുതഖാബിലീൻ, വട്ടമേശയിൽ ഇരുന്നു കൊണ്ട് ആസ്വദിക്കേണ്ടവരാണ് എന്ന വിശ്വാസത്തിൽ ജീവിച്ചവരാണ്. അതുകൊണ്ട് അലിക്കെതിരിൽ പോരാടിയവർക്ക് മയ്യത്ത് നമസ്കരിച്ചത് അദ്ദേഹം തന്നെ. അലിക്കെതിരിൽ പോരാടിയ പട്ടാളത്തിലുള്ള മുസ്ലിങ്ങൾ ഷഹീദായപ്പോൾ അവർക്ക് നിസ്കരിച്ചത് ആരാണ്? അലിയാണ്. അതുകൊണ്ട് നാം ഈ തത്വം മുമ്പിൽ വെച്ചുകൊണ്ട് ക്ലാസ് എടുക്കാൻ, ഈ തത്വം മുമ്പിൽ വെച്ചുകൊണ്ട് ദഅവത്ത് നടത്താൻ, ഈ തത്വം മുമ്പിൽ വെച്ചുകൊണ്ട് നമ്മുടെ മതത്തെ പ്രചരിപ്പിക്കാൻ, പരിചയപ്പെടുത്താൻ രംഗത്തിറങ്ങുക. അതാണ് നമ്മുടെ ശൈലി എന്നതുകൂടി മനസ്സിലാക്കി നാം നീങ്ങാൻ വേണ്ടി പരിശ്രമിക്കുക.